കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ മെയ് 4 ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന ഊട്ടുവെഞ്ചിരിപ്പിന് ഇടവക വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി കാർമ്മികത്വം വഹിക്കും. രാവിലെ 10:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് ചെങ്ങിനിയാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജൂലിയസ് അറയ്ക്കൽ CMI തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 3:45-ന് ഇടവകയിലെ വൈദികർ നയിക്കുന്ന സെന്റ് ജോസഫ് ഫാമിലി കുർബാനയും 4:30-ന് തിരുനാൾ പ്രദക്ഷിണവും 7 മണിക്ക് വാനിൽ വർണ്ണമഴയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, സഹവികാരി ഫാദർ ലിൻഡോ കരേക്കാടൻ, ജനറൽ കൺവീനർ ജോസ് മാത്യു ഊക്കൻ, കൈക്കാരന്മാരായ വർഗീസ് തൊമ്മാന, വർഗീസ് കോമ്പാറക്കാരൻ, PRO Joyce Thekkumthala എന്നിവർ പങ്കെടുത്തു.
തിരുനാൾ ദിനമായ മെയ് മാസം 4-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയുണ്ട്. ആ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടാണ് നേർച്ച ഊട്ടിന്റെ വെഞ്ചിരിപ്പ്. നേർച്ച ഊട്ടിന്റെ വെഞ്ചിരിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് നേർച്ച ഭക്ഷണം കൊടുത്തു തുടങ്ങും. ഉച്ച കഴിഞ്ഞ് ഏകദേശം 2:30 മണി വരെ നേർച്ച ഊട്ടിൽ പങ്കാളികളാകുന്നതിനുള്ള അവസരമുണ്ട്.
ഒരു ഇടവക കുടുംബത്തിന്റെ ഒരു കൂട്ടായ്മയുടെ തിരുനാളാണ് ഊട്ടുതിരുനാൾ. അമ്പതിരുനാളിന് ശേഷം എല്ലാവരും ഒന്ന് ചേർന്ന് ഇപ്പോഴും അധ്വാനിക്കുന്ന, ഒരുമിച്ച് അധ്വാനിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ കൊടകരയെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു സെൻറ്ററിൽ ഒരുമിച്ചൊരു പള്ളിയിൽ നാനാജാതി മതസ്ഥരായ ഒട്ടനേകം പേര് വന്ന് പ്രാർത്ഥിക്കുന്ന, പ്രത്യേകിച്ച് ഈ കപ്പളയുടെ മുമ്പിലൊക്കെ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, കൊടകരയുടെ ദേശീയ ഉത്സവം എന്ന് വേണമെങ്കിൽ പറയാം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ. അത്രയധികം ജനങ്ങൾ ഒന്നിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. പള്ളിയെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാവരുടെ ഇടവകക്കാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി കൈമൈ മറന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അക്ഷീണം പ്രയത്നിച്ച് അത് ഒരു ദേശീയ ഉത്സവം തന്നെയാക്കി മാറ്റുകയാണ്.